നമ്മളെല്ലാവരും അതുല്യയുടെ ന്യൂസ് വാർത്തയിൽ കാണുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഓരോ വീഡിയോസും നമ്മൾ കണ്ടു കഴിയുമ്പോഴും നമുക്ക് ഇതിനകത്ത് സംശയം കൂടുതലും ഈ ഹസ്ബൻഡിന്റെ സൈഡിലേക്കാണെന്നുള്ളത് സംശയമില്ലാത്ത കേസാണ്. അപ്പോൾ പുള്ളി തന്നെ പറയുന്ന ഇന്റർവ്യൂവിൽ ഒരു ബന്ധവുമില്ലാത്ത രീതിയിലാണ് പുള്ളി ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നത്. സോ ആദ്യമേ അതുല്യ എന്ന് പറയുന്ന ഈ ഇൻസിഡൻറ്റ് സംഭവിക്കുന്നത് ജൂലൈ 19-നാണ്. ഷാർജയിലെ ഫ്ലാറ്റിൽ, അവർ താമസിക്കുന്ന ഫ്ലാറ്റിൽ ആണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന ഹസ്ബൻഡ് ആ സമയത്ത് ആ ഫ്ലാറ്റിലില്ലായിരുന്നു. ഇയാൾ ഫ്രണ്ട്സിന്റെ കൂടെ എന്തോ പുറത്ത് പോയിട്ട് തിരിച്ച് വന്നപ്പോഴാണ് ഇത് കണ്ടെന്നാണ് പുള്ളി പറയുന്നത്. സോ ഇതിന് പിന്നിൽ തന്നെ ഒരുപാട് സംഭവമുണ്ട്. ഇപ്പോൾ ആദ്യമേ നോക്കുകയാണെങ്കിൽ ഇതിന് മുമ്പ് തന്നെ ഒരു 10 കൊല്ലമായിട്ട് ഈ അതുല്യ എന്ന് പറയുന്ന പെൺകുട്ടി അനുഭവിക്കുന്ന ഓരോ ഡൊമസ്റ്റിക് അബ്യൂസിനെ കുറിച്ച് ഇവരുടെ അമ്മയോടും ഇവരുടെ ഫ്രണ്ട്സിനോടും നൈബേഴ്സിനോടും എല്ലാവരോടും ഇവൾ പറയുന്നുണ്ട്, ഈ പുള്ളിക്കാരി പറയുന്നുണ്ട്. അപ്പോൾ സ്റ്റിൽ ഈ ഒരു കാലഘട്ടത്ത്, ഈ ഒരു കാലയളവിൽ ഇത് ഈ ബന്ധം ഉപേക്ഷിക്കാതെ സ്റ്റിൽ അത് മുന്നോട്ട് കൊണ്ടുപോകായിരുന്നു ഫോർ സം റീസൺ. അത് കുഞ്ഞിന്റെ ബേസിലായിട്ട് ആയിക്കോട്ടെ, ആൻഡ് ചില വീഡിയോസിൽ ഞാൻ കണ്ടത് ആ ഒരു ജീവിതം നമ്മളത് തകർക്കാതെ കേസും വഴക്കൊന്നും വേണ്ടാതെ അത് സോൾവ് ചെയ്ത് പോകാം എന്നുള്ള രീതിയിൽ. കാരണം ഇതിനു മുമ്പ് തന്നെ ഒരു കേസ് ഈ പറയുന്ന അതുല്യയുടെ ഹസ്ബൻഡിന്റെ സൈഡിലുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഒത്തുതീർപ്പ് നടന്നതിന് ശേഷമാണ് ഇപ്പോൾ വീണ്ടും അവർ താമസിക്കുന്നത്. ആൻഡ് അതിന് ശേഷമാണ് ഇവർ ഷാർജയിൽ പോയി വീണ്ടും കുറച്ചുകൂടി കൂടുതൽ ഡൊമസ്റ്റിക് abuse വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഈ വീഡിയോസിൽ തന്നെ കാണാം, ഈ അതുല്യ എന്ന് പറയുന്ന പുള്ളിക്കാരി ഇട്ട വീഡിയോസിൽ ഒരുപാട് വീഡിയോസിൽ പുള്ളിക്കാരി ഉപദ്രവിക്കുന്നതും ഒക്കെയുള്ള വീഡിയോസ് കാണുന്നുണ്ട്. പുള്ളിക്കാരുടെ ആ ഒരു സ്വഭാവവും എല്ലാം കാണുന്നുണ്ട്. ആൻഡ് സ്റ്റിൽ പുള്ളി പറയുന്നത് ഉപദ്രവിക്കുമെന്ന് തന്നെ സമ്മതിച്ചു, ആൻഡ് തിരിച്ചും ഉപദ്രവിക്കുന്നു എന്നൊക്കെ പറയുന്നു. ആൻഡ് ഇവർ കിടന്നുറങ്ങുന്നത് പുള്ളി ബെഡിലും അതുല്യ എന്ന് പറയുന്ന പെൺകുട്ടി താഴെയുമാണ് കിടക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. സോ എന്ത് തന്നെ ആയിക്കോട്ടെ, കാണിക്കുന്ന ഡൊമസ്റ്റിക് abuse വീഡിയോസിൽ തന്നെ വളരെ കൃത്യമാണ്. ആൻഡ് സ്റ്റിൽ പുള്ളി പറയുന്നത് അയാളുടെ ഭാഗത്തൊരു തെറ്റുമില്ല, ഇതെല്ലാം ചെറിയ നിസ്സാരമായിട്ടുള്ള കാര്യമാണ്, പുള്ളിയാണ് സഹിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് പുള്ളി പറയുന്നത്. അപ്പോൾ എന്തായാലും ഇതിന് വളരെ സ്പീഡപ്പായിട്ടുള്ള രീതിയിലൊരു ജസ്റ്റിസ് ഈ പറയുന്ന കാര്യത്തിന് കിട്ടണം, അതുല്യക്ക് കിട്ടണം. കാരണം ഇതൊരു അതുല്യ എന്ന് പറയുന്നൊരു പെൺകുട്ടിയുടെ കേസ് മാത്രമല്ല, ഇതുപോലെ ഒരുപാട് പെൺകുട്ടികൾ ഇങ്ങനെയുള്ളൊരു abuse നേരിടുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം ഒരു നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള രീതിയിലുള്ളൊരു ന്യൂസ് ഇതിന് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ശക്തമായിട്ട് ഇതിലെ വിക്ടിമിന്, ഇതിലെ കൾപ്രിറ്റിന് ശിക്ഷ വാങ്ങിക്കൊടുക്കണം. അപ്പോൾ അത് ചെയ്യാതിരിക്കുന്നിടത്തോളം, അല്ലെങ്കിൽ അതിലൊരു ഡിലേ വരുന്നിടത്തോളം ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ സംഭവിക്കും ഒരുപാട്. ആൻഡ് വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ തന്നെ ഇതിനൊരു ശിക്ഷ കൊടുക്കുകയും തന്നെ വേണം.